അതിന്റെ ശകലം ഉണ്ണിത്തണ്ട് എടുക്കട്ടെ.
അച്ഛനെ കാണില്ല, വാഴത്തണ്ട് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വാഴ കൊലയ്ക്കണോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിത്തണ്ട് കിട്ടും.
കളയില്ല, ഒന്നും കളയില്ല കേട്ടാ. അതിനെ കളഞ്ഞിട്ട് കാര്യം.
കിട്ടിയ
പൊട്ടില്ല നല്ലത്.
ഇവരതൊക്കെ ശരിയാക്കട്ടെ.
ഇത്രേ ഉള്ളൂ. ഇങ്ങനെ പറ പറന്ന് ആക്കണേ
ഇനിയും കളയണാ?
മേലോട്ട്. ഇന്ന് ഉണ്ണിത്തണ്ട് മുതിരയും കൂടി കറി കേട്ടോ.
ഉണ്ണിത്തണ്ട് മുതിരയും കൂടി ഒരു
ഫ്രഷ് ഉണ്ണിത്തണ്ട് ഇന്നലെ മിനിയാന്ന് പൊട്ടിക്കൊണ്ടതാണ്.
പേരി ശരിയല്ലേ?
ഉപ്പേരിയാണ് കേട്ടോ. ഉണ്ണിത്തണ്ട് മുതിരയും നല്ല മരുന്നടിക്കാത്ത ഫ്രഷ് ഇതല്ലേ.
എന്തോ
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
ഉം.
ഇതിന്റെ ഉള്ളിൽ ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ഇതിലില്ല.
ആ
ഇതെന്താ അത്? എന്താ ഒരു കഷ്ടം.
മൂത്തിട്ടില്ലേ?
പോയി പോയി അവസാനം ഒന്നും ഉണ്ടാവില്ലേ?
എന്നാ മാറിട്ടാ, വേഗം എടുക്കട്ടെ. വെള്ളം നിറക്കട്ടെ ആദ്യം.
ഉണ്ണിത്തണ്ടിൽ ഒരുപാട് തോലുണ്ടാവൂലേ?
ഇടക്കിടക്ക് ഉണ്ണിത്തണ്ട് കിട്ടുന്നുണ്ട് ഇവിടെ. എനിക്ക് എന്റെ കൈ പൊട്ടിക്കണം. നൂലുണ്ട് കേട്ടാ. ഇതാ പണ്ടത്തെ കറിയാണ് ഉണ്ണിത്തണ്ടും
കുതിര
എന്താണ്?
കുതിര.
ഉണ്ണിത്തണ്ടും മുതിരയും.
ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ.
മുതിരയൊന്ന് വറുത്തെടുക്കാട്ടാ ഉണ്ണിത്തണ്ടിന്.
മതി.
കുറച്ചിടല്ലോ, ഇത് ചമ്മന്തിയെങ്കിലും ഇറക്കാനേ.
എന്തായി?
മുതിരയൊക്കെ റെഡി ആയിട്ടാ. ഇനി ഇത് അരിച്ച് കഴുകിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാട്ടാ. അരിക്കട്ടെ കൊണ്ടുപോയിട്ട്. മുതിര വേവിക്കാൻ വെക്കാട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 4 വിസിൽ വരട്ടേട്ടാ. മുതിരയൊക്കെ വെന്തുട്ടാ. ഇവിടെ ഇരിക്കട്ടെ.
ചൂടാവട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ. ഒരു അഞ്ചാറ് വെളുത്തുള്ളി കേട്ടോ. ഒരു 10 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. ഒന്ന് മൂത്ത് വരട്ടെ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചതച്ച മുളക് പൊടി ഇട്ടാ മുളക്. നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ണിത്തണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. വേകട്ടെ കേട്ടോ, നന്നായി വേകട്ടെ. നമ്മുടെ ഉണ്ണിത്തണ്ടൊക്കെ വെന്തുട്ടാ. ഇനി വേവിച്ച് വെച്ച മുതിരി ഇട്ട് കൊടുക്കുക. 2 മിനിറ്റ് അടച്ചു വെക്കട്ടെ, 2 മിനിറ്റ്.
ആയിട്ടാ.
ഉം.
ഇതാ മുതിര ഉണ്ണിത്തണ്ട്. ഞാൻ ചാറ് കറി ഒന്ന് വെക്കട്ടെ കേട്ടാ. ഉരുളക്കിഴങ്ങ് ഉണ്ണിത്തണ്ട് മുതിരക്കറി സൂപ്പർ. ഒരു 2 ക്യാരറ്റ്, 2 ഉരുളക്കിഴങ്ങ് കേട്ടാ, ഒരു സവാള, ഒരു വലിയ തക്കാളി കൂടിയിട്ട് എല്ലാം കൂടി ഒരു ചാറ് വെക്കണ്ട.
ഉം.
മോട്ടറിൻ്റെ സൗണ്ട് ഉണ്ട്, അതാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, മഞ്ഞപ്പൊടി. നന്നായി വേകട്ടെ കേട്ടത്.
ഉം.
ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ വെന്തു കേട്ടോ.
ഉം.
ഞാൻ അരപ്പിട്ട് കൊടുക്കുക. ആ ജീരകവും തേങ്ങയും വറ്റൽമുളകും കൂടി അരച്ചതാണ് കേട്ടത്.
ഉം.
നന്നായി തിളക്കട്ടെ. ഇവിടെ കറി തിളച്ചു കേട്ടോ.
ഉം.
ഇനി നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ചു ചൂടാവട്ടെ.
ഉം.
കടുക് ഇട്ട് കൊടുത്തു കേട്ടോ.
ഉം.
കടുക് പൊട്ടട്ടെ.
ഉം.
വറ്റൽമുളകും കറിവേപ്പില കേട്ടോ.
ഉം.
ഉരുളക്കിഴങ്ങ് കേട്ടോ. ചോറ് തരാം.
ഉം.
മുതിര ഉണ്ണിത്തണ്ടും കേട്ടോ.
ഉം.
സൂപ്പർ കറിയും ഉപ്പേരി മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയാം.
അതെ.
പിന്നെ ഉരുളക്കിഴങ്ങ് കറി,
ഉം.
ചൂട് ചോറും.
ഇല്ല.
എന്നിട്ടുണ്ട് നോക്കണം.
കഴിച്ചോ, നീ കഴിച്ചോ?
ഇതാ ഇതാ ഇരുട്ടിട്ടാ ആവി പറക്കണത്.
ആവി പറക്കണ ചോറും ചോടേ.
ഞാനുണ്ട് മുതിര
അടിപൊളിയാണ്. ഇന്നലെ ഉണ്ണിത്തണ്ട് ഉപ്പേരി,
തട്ടിക്കൂട്ട് കറി, സാമ്പാറല്ല കേട്ടാ.
അത് സാമ്പാർ.
അപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങളത് ഉണ്ണട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.